നമസ്കാരം. പാക്കിസ്ഥാൻ എന്ന നമ്മുടെ അയൽ രാജ്യത്തോട് നമുക്ക് പ്രത്യേകിച്ച് വ്യക്തിവിരോധമൊന്നുമില്ല. പാകിസ്ഥാന്റെ പലതരത്തിലുള്ള നീക്കങ്ങൾ ഇന്ത്യയിലെ സമാധാനാന്തരീക്ഷം, പ്രത്യേകിച്ചും കശ്മീർ മേഖലയിലൊക്കെ തന്നെ ആ ഒരു സമാധാനാന്തരീക്ഷം ഇല്ലാതാക്കുന്ന പല നടപടികളെയും ശക്തമായി തന്നെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്, നമ്മൾ ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഇത്തരം നുഴഞ്ഞുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാക്കിസ്ഥാൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാക് അധീന കശ്മീർ സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അവർക്കൊക്കെ ഇന്ത്യയിലേക്ക് വരണം എന്നാണ് ആഗ്രഹം. അവരൊക്കെ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. അവിടെയൊക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. പാകിസ്ഥാനിലടക്കം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ആ രാജ്യം നീങ്ങുന്നത്. അതിലൊക്കെ നമുക്ക് വിഷമമുണ്ട് താനും. കാരണം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും ഓർക്കണം. മനുഷ്യരാണ്, മനുഷ്യത്വപരമായി തന്നെ നമ്മൾ അവരെയൊക്കെ അവരെയൊക്കെ പറ്റി ചിന്തിക്കണം. അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല എന്നാൽ പോലും അതൊക്കെ ഇപ്പം പാക്കിസ്ഥാൻ ഒരു ശത്രു രാജ്യമാണ് എന്നൊന്നും നമ്മൾ ഒരിക്കലും കരുതുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ്റെ നടപടികൾ ഇന്ത്യ വിരുദ്ധ നടപടികൾ തന്നെയാണ് കൂടുതലും നടക്കുന്നത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പാകിസ്ഥാനുമായി ഇന്ത്യ ചർച്ച നടത്തണം, അല്ലെങ്കിൽ സൈനിക ബലം കാണിച്ച് പ്രകോപിപ്പിക്കുന്ന പക്ഷം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആണവായുധങ്ങൾ പ്രയോഗിക്കും എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് manishankar aiyar പറഞ്ഞത്. ഈ മണിശങ്കർ അയ്യറും ഡി രാജയും അങ്ങനെ കുറച്ച് നേതാക്കൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ തീവ്രവാദി നേതാക്കളുടെ വീട്ടിൽ പോയി സന്ദർശനം നടത്തി ചർച്ച നടത്താൻ ശ്രമിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇന്ത്യൻ സർക്കാരിന് വേണമെങ്കിൽ ഇസ്ലാമാബാദിനോട് കടുപ്പത്തിൽ സംസാരിക്കാം, എന്നാൽ അയൽ രാജ്യത്തെ ബഹുമാനിക്കാതിരുന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരും, പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കും എന്നൊക്കെയാണ് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് manishankar aiyar പറയുന്നത്. മണിശങ്കർ അയ്യർക്ക് ഇന്ത്യയുടെ പ്രതിരോധ ബലം അല്ലെങ്കിൽ സൈനിക ശക്തിയെക്കുറിച്ച്, ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ കഴിവിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അദ്ദേഹം അതൊരു രാജ്യ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിനെതിരായ ഒരു വാക്കുകളാക്കി അല്ലെങ്കിൽ പ്രസ്താവനയാക്കി അതിനെ മാറ്റുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തുള്ള അത്തരത്തിലുള്ള രാഷ്ട്രീയമായി അതിനെ കാണുന്നവരുമുണ്ട്. അതുകൊണ്ട് അത് അങ്ങ് കൊള്ളുകയാണെങ്കിൽ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ച് നടത്തുന്ന ഒരു പ്രസ്താവനയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത്. ഏപ്രിൽ പതിനഞ്ചിന് ഒരു അഭിമുഖത്തിലാണ് manishankar aiyar ഇത്തരത്തിൽ പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ പരാമർശത്തിന് എതിരെ വിമർശനവുമായി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. അവർക്ക് അണുബോംബുകളുണ്ട്, നമുക്കുമുണ്ട്. എന്നാൽ ലാഹോറിൽ ബോംബിടാൻ ഒരു ഭ്രാന്തൻ തീരുമാനിക്കുകയാണെന്നിരിക്കട്ടെ, അതിൻ്റെ വികിരണം അമൃത്സറിൽ എത്താൻ എട്ട് സെക്കൻഡ് പോലും വേണ്ടിവരില്ല. നാം അവരെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ അവരെ ബഹുമാനിച്ചില്ലെങ്കിൽ അവർ സമാധാനം കൈവിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യും എന്നൊക്കെയായിരുന്നു manishankar aiyar പറഞ്ഞത്. നമ്മൾ അവരെ അവഹേളിച്ചാൽ ഒരു ഭ്രാന്തൻ വന്ന് ഇന്ത്യക്ക് നേർക്ക് അണുബോംബ് തൊടുക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാനാകും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ അണുബോംബ് ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അണുബോംബിൻ്റെ എല്ലാ സെറ്റപ്പും പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, ഏതെങ്കിലും ഒരു ഭ്രാന്തൻ്റെ കയ്യിൽ അണുബോംബ് കൊടുത്തുവിട്ടിട്ട് ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ പറയും എന്നുള്ള ഒരു ചിന്ത ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ എങ്ങനെ കടന്നു വന്നു എന്ന് നമുക്കറിയില്ല. പാകിസ്ഥാൻ്റെ പക്കൽ അണുബോംബുകളുണ്ട്, നമ്മുടെ സർക്കാർ പ്രകോപിപ്പിച്ചാൽ അത് ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വലിയ വിവാദമായി പ്രസ്താവനയൊക്കെ എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ബി ജെ പിയും കോൺഗ്രസും ഇതുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ നടത്തുകയും ചെയ്തു. അതേസമയം യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ കൈവശം ആണവായുധങ്ങളുണ്ടോ? അത് നമ്മൾ അതുകൂടി ചിന്തിക്കണമല്ലോ. പാകിസ്ഥാൻ ഒരു ആണവായുധ രാഷ്ട്രമാണോ? രാജ്യാന്തര കരാറുകൾ ലംഘിച്ച് ഇത്തരത്തിൽ ഒരു നീക്കത്തിന് പാകിസ്ഥാൻ മുതിരുമോ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പാകിസ്ഥാൻ മാത്രമല്ല, ഒരു ആണവായുധ ശേഷിയുള്ള രാജ്യവും അവരുടെ പക്കലുള്ള യഥാർത്ഥ ആണവായുധ ശേഖരത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടില്ല, അതിന് തയ്യാറാവില്ല, അതുറപ്പല്ലേ. ഇപ്പോൾ ഇറാൻ നേരത്തെ ഇസ്രായേലിനെതിരെ അണുബോംബ് പ്രയോഗിക്കും എന്ന തരത്തിൽ പരോക്ഷമായ ഒരു വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ പതിനൊന്നിന് പ്രസിദ്ധീകരിച്ച അമേരിക്കൻ ആണവ ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയ ന്യൂക്ലിയർ നോട്ട്ബുക്ക്, ഈ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രത്യേക ജേണലാണ് ഈ ന്യൂക്ലിയർ നോട്ട്ബുക്ക്. ന്യൂക്ലിയർ നോട്ട്ബുക്കിലെ വിവരങ്ങൾ ഇങ്ങനെയാണ്: സൈനിക പരേഡുകൾ, സർക്കാർ പ്രസ്താവനകൾ, രഹസ്യ വിവരങ്ങൾ, ബജറ്റ് രേഖകൾ, രാജ്യങ്ങളുമായുള്ള ഉടമ്പടികൾ, മാധ്യമ റിപ്പോർട്ടുകൾ, പ്രതിരോധ ഗവേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ എന്നിവയെല്ലാം ഈ ആണവായുധങ്ങളുടെ കണക്കുകൂട്ടലിന് സഹായിച്ചിട്ടുണ്ട്. എൺപത്തിയേഴ് മുതൽ ആണവ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മ ആണവ ശാസ്ത്രജ്ഞരുടെ ബുള്ളറ്റിനിൽ ന്യൂക്ലിയർ നോട്ട്ബുക്ക് കോളം പ്രസിദ്ധീകരിക്കുന്നുമുണ്ട്. പ്രതിവർഷം പതിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പാകിസ്ഥാന് ശേഷിയുണ്ട് എന്ന് കരുതപ്പെടുന്നു. എങ്കിലും പ്രായോഗികമായി അഞ്ച് മുതൽ പത്ത് വരെ ആണവായുധങ്ങൾ പാകിസ്ഥാൻ നിർമ്മിക്കുന്നുണ്ട് എന്നാണ് ഈ കോളത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മുപ്പത്തിയാറ് മിറാഷ് പോർവിമാനങ്ങളും ജെ എഫ് പതിനേഴ് പോർവിമാനങ്ങളും പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. കരയിൽ നിന്ന് തൊടുക്കാവുന്ന ആറ് വിഭാഗം ബാലിസ്റ്റിക് മിസൈലുകൾ പാകിസ്ഥാന്റെ ശേഖരത്തിലുണ്ട്. കരയിൽ നിന്നും കടലിൽ നിന്നും വിടുന്ന ആറ് വിഭാഗം ആണവ മിസൈലുകളും പാകിസ്ഥാന് ഉണ്ട് എന്നാണ് ഈ ഒരു ന്യൂക്ലിയർ നോട്ട്ബുക്ക് എന്ന കോളം പറയുന്നത്. അതുപോലെ അതീവ രഹസ്യമായിട്ടാണ് പാകിസ്ഥാൻ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത്. ഇസ്ലാമാബാദിന് വടക്ക് കിഴക്കുള്ള വാഹ് എന്ന സ്ഥലത്തുള്ള ആയുധ നിർമ്മാണ ഫാക്ടറികൾ ഇതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്നും ഈ കോളത്തിൽ തന്നെ പറയുന്നു. ഭൂമിക്കടിയിലെ ആറ് ബങ്കറുകളിൽ ആണവായുധ നിർമ്മാണം നടക്കുന്നുണ്ട് എന്നാണ് അമേരിക്കൻ ആണവ ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയ കോളത്തിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടാകാം, ഇല്ലാതെ ഇരിക്കാം, അല്ലെങ്കിൽ അവരത് പ്രയോഗിക്കാം, പ്രയോഗിക്കാതിരിക്കാം. പക്ഷേ ഒന്നും നോക്കാതെ ഇന്ത്യക്കെതിരെ അവർ ഇത്തരത്തിൽ ആണവായുധം ഏതെങ്കിലും ഒരു പയ്യൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട് അല്ലെങ്കിൽ ഒരു ഭ്രാന്തൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട് അത് പ്രയോഗിക്കും എന്നുള്ള ഈ പ്രസ്താവന ബാലിശമായ പ്രസ്താവനയാണ്, അല്ലെങ്കിൽ വിവരമില്ലാത്ത പ്രസ്താവനയാണ്, അല്ലെങ്കിൽ തോന്നിയപടിയുള്ള പ്രസ്താവനയായിട്ട് മാത്രമേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അത് അവർക്കിടയിൽ ആ നയതന്ത്ര ഇടപെടൽ ഉണ്ടായി അത് പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊള്ളും. അതിനുള്ള ശേഷിയൊക്കെ സർക്കാരിന്, ഇന്ത്യ സർക്കാരിനുണ്ട്. manishankar aiyar അതിനിടയിലൂടെ ഒരു കുഞ്ഞു രാഷ്ട്രീയം കളിച്ച് നോക്കിയതാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഇപ്പോൾ വാർത്തകളിൽ അങ്ങനെ ഇല്ല. മുതിർന്ന നേതാവാണെങ്കിലും അദ്ദേഹത്തിന് ചുമതലകളൊന്നുമില്ല, അദ്ദേഹം വാർത്തകളിൽ നിറയുന്നില്ല, പ്രായമായി. അതിൻ്റേതായ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒന്ന് പറഞ്ഞു നോക്കിയതാകാം, അല്ലെങ്കിൽ ഒന്ന് പ്രസ്താവിച്ച് നോക്കിയതാകാം. എന്തായാലും ഈ പ്രസ്താവന വലിയ ചർച്ചയായിരിക്കുകയാണ് ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ.